ഈ ഹോസ്പിറ്റൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും പേടി വരാനുള്ള ഒരു കാരണം എന്താണ്? ഒന്നാമത് ഒരു തരത്തിലുള്ള ഹാപ്പി ന്യൂസ് അല്ല അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ അവിടെ ചെന്ന് കയറുന്നത് മുതൽ അതിപ്പോൾ ഏത് രോഗമാവട്ടെ എത്രത്തോളം ചെലവ് വരും ചെലവ് വരും എന്നുള്ള ചിന്തയായിരിക്കും മനസ്സിൽ. എത്ര വരുമാനമുള്ളവരാണെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഒരു പെട്ടെന്നുള്ള ഒരു ചെലവ് ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒരുപാട് പേര് സ്ട്രഗിൾ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ പേടിച്ചിട്ട് ഏത് തരത്തിലുള്ള രോഗം വന്നാലും ഹോസ്പിറ്റലിന്റെ പടി ചവിട്ടാത്ത ഒരുപാട് പേരെ എനിക്കറിയാം. നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു ചെറിയ Health Insurance ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പേടിയൊന്നുമില്ലാതെ നമുക്ക് ജീവിച്ചൂടെ? മാത്രമല്ല, ഇങ്ങനെ ക്യാഷ് ചെലവാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകാതിരുന്നാൽ ചിലപ്പോൾ ചെറിയൊരു രോഗമായിരിക്കും, പക്ഷെ നാളെ അത് വലിയൊരു രോഗമായി മാറിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഒന്നും രണ്ടൊന്നല്ല, ഇങ്ങനെയുള്ള ഒരുപാട് കേസുകൾ നമുക്ക് മുന്നിൽ തന്നെ കാണാം. ഇന്ന് വളരെ എളുപ്പത്തിൽ ചെലവ് കുറഞ്ഞ രീതിയിൽ ഓൺലൈൻ വഴി നേരിട്ട് Health Insurance എടുക്കാൻ കഴിയും. ഇപ്പൊ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തുള്ള ലിങ്കിൽ പോയി കഴിഞ്ഞാൽ വെറും 390 രൂപയിൽ തുടങ്ങി 1 കോടി വരെ കവറേജ് ലഭിക്കുന്ന ഇൻഷുറൻസുകൾ കാണാൻ പറ്റും. പ്രായം കൂടുന്നതിനനുസരിച്ച് പ്രീമിയം കൂടുട്ടോ. അതായത് നമ്മൾ വിചാരിക്കുന്ന പോലെ വലിയ എമൗണ്ട് ഒന്നും Health Insurance എടുക്കാൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തുള്ള ലിങ്കിൽ കയറിയാൽ 25% വരെ ഡിസ്കൗണ്ടോട് കൂടി ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളുടെ എല്ലാം Health Insurance പ്ലാനുകൾ കാണാം. ഇതിലൂടെ നമുക്ക് വേണ്ടിയോ നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കോ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. മാത്രമല്ല, നമുക്കിതിൽ വേണ്ട രീതിയിൽ ഫിൽട്ടർ ചെയ്ത് അത് തമ്മിൽ കമ്പയർ ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അനുയോജ്യമായത് കുറഞ്ഞ എമൗണ്ടിന് എടുക്കാൻ പറ്റും. നിങ്ങൾ അത്യാവശ്യം വരുമാനമുള്ള ആളാണെങ്കിൽ കുറച്ചുകൂടെ ഫീച്ചേഴ്സ് ആഡ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ വലിയ വരുമാനം ഇല്ലെങ്കിലും കുറഞ്ഞ പ്രീമിയം വരുന്ന പ്ലാനെങ്കിലും എടുക്കാൻ ശ്രമിക്കുക. ഇപ്പൊ ഈ Health Insurance നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബെനിഫിറ്റുകൾ ധാരാളമാണ്. ഇപ്പൊ ഇൻഷുറൻസ് എടുത്ത ആളാണെങ്കിൽ ആ ആൾക്ക് ആരുടെയും ഹെൽപ്പ് കിട്ടാതിരിക്കില്ല. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരോട് നമുക്ക് Health Insurance ഉണ്ട്, ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞാൽ ആരും ഒരു മടിയും കൂടാതെ അവർ സഹായിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ ഫീച്ചേഴ്സ് കിട്ടുന്ന പ്ലാനുകളും നമുക്ക് എടുക്കാം. അതായത് സർജറി പോലെ വലിയ ചെലവ് വരുന്നതിന് മാത്രമുള്ളതല്ല Health Insurance എന്ന് പറയുന്നത്. ഇപ്പൊ സ്ത്രീകളാണെങ്കിൽ മെറ്റേണിറ്റി കവറേജ് കിട്ടും. ഇനി നിലവിൽ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അതിനും കവറേജ് കിട്ടുന്ന പ്ലാനുകളും ഉണ്ട്. ഇതിന് സാധാരണ വെയിറ്റിംഗ് പീരീഡ് 3-4 വർഷം വരുന്നത് ഇതിൽ 1 വർഷം വേണോ 2 വർഷം വേണോ എന്നൊക്കെ ഉള്ളത് ഉണ്ടാകും. ഇനി അസുഖം വന്ന് അഡ്മിറ്റ് ആകുന്നതിന് മുന്നേയും ശേഷമുള്ള ചെലവുകളൊക്കെ കവറേജ് ചെയ്യുന്ന പ്ലാനുകളും ഉണ്ട്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയാൽ AC room, non AC, shared room ഇങ്ങനെയൊക്കെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഈ ഫീച്ചേഴ്സ് കൂടുന്നതിനനുസരിച്ച് അത്രയും നല്ലൊരു പ്ലാൻ കിട്ടും. അതിനനുസരിച്ച് പ്രീമിയത്തിലും വ്യത്യാസം ഉണ്ടാവും. അതറിയണമെന്നുണ്ടെങ്കിലാണ് ഈ ഫിൽറ്റർ ഓപ്ഷൻ. അത് നമുക്കിങ്ങനെ മാറ്റിയിട്ട് നമുക്കത് താരതമ്യം ചെയ്യാൻ പറ്റും. ഇങ്ങനെ തുടങ്ങി നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറം ഫെസിലിറ്റികളുള്ള പ്ലാനുകളുണ്ട്. അതെല്ലാം ഞാൻ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നോക്കി മനസ്സിലാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങളൊരു പ്രവാസിയാണെങ്കിൽ നിങ്ങളെ ഫാമിലിക്ക് എടുത്തു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി നിങ്ങൾക്കൊന്ന് എടുക്കുന്നത് നല്ലതാണ്. കാരണം അവിടുന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ അധിക പേരും നാട്ടിൽ വന്നിട്ടാണ് ചികിത്സ ഒക്കെ ചെയ്യാറുള്ളത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് എന്തായാലും ഉപകാരപ്പെടും. പിന്നെ ഞാൻ പറഞ്ഞ ലിങ്കിൽ കയറിയാൽ ഈ പറഞ്ഞത് മാത്രമല്ല, ക്യാഷ്ലെസ് ആയിട്ട് ട്രീറ്റ്മെന്റ് കിട്ടുന്ന ഒരുപാട് ഇൻഷുറൻസുകൾ ഇവിടെ നമുക്ക് കാണാം. വെറും 30 മിനിറ്റ് കൊണ്ട് ക്ലൈം അസിസ്റ്റൻസ് കിട്ടും. പിന്നെ നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറും ഉണ്ടാകും. കുറെ പേർക്ക് സംശയം കാണും, മലയാളത്തിൽ തന്നെയാണോ നമുക്ക് സപ്പോർട്ട് കിട്ടുക എന്നുള്ളത്. പേടിക്കേണ്ട ആവശ്യമില്ല, മലയാളത്തിൽ തന്നെ ആയിരിക്കും നമുക്ക് സപ്പോർട്ട് കിട്ടുന്നത്. ഞാൻ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഓൺലൈനായിട്ട് ഇൻഷുറൻസ് എടുക്കാം. അതും അല്ലെങ്കിൽ നമുക്ക് തന്നെ ഫ്രീ അപ്പോയിന്റ്മെന്റ്സ് എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായിട്ട് മലയാളത്തിൽ സംസാരിച്ചിട്ട് അതിനെന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ക്ലിയർ ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും ഇവർ തരുന്നുണ്ട്. മിക്കവാറും അതിന്റെ ആവശ്യമൊന്നും വരില്ല. ഓൺലൈനായിട്ട് നമുക്ക് തന്നെ സ്വന്തമായിട്ടെല്ലാം നോക്കി ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. കഴിയുന്നത് നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ച് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എങ്കിലും എടുത്തു വെക്കുക. ഈ പറഞ്ഞ ബെനിഫിറ്റോട് കൂടിയൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തുള്ള ലിങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. വെറും 390 രൂപയിൽ തുടങ്ങി 1 കോടി വരെ കവറേജ് കിട്ടുന്ന പ്ലാനുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിലൂടെ വിവിധ കമ്പനികളെ കമ്പയർ ചെയ്ത് അപ് ടു 25% ഡിസ്കൗണ്ടിൽ എടുക്കാൻ പറ്റും. പിന്നെ പ്രായം കൂടുന്നതിനനുസരിച്ച് അസുഖങ്ങളും കൂടും, അതിനനുസരിച്ച് പ്രീമിയത്തിലും മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രത്തോളം പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നോ അത്രയും നല്ലത്. നിലവിൽ നിങ്ങൾ ആരൊക്കെ Health Insurance എടുത്തിട്ടുണ്ടെന്നുള്ളത് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you for watching. Bye bye.